ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓണത്തിന് വെച്ച പായസത്തിൻ്റെ ഒരു വീഡിയോ ആണ്, ഓണം വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കുന്നത് ഗോതമ്പ് നുറുക്കൊണ്ടുള്ള പായസമാണ് കേട്ടോ. അത് നമ്മുടെ ഗസ്റ്റുകളുടെ എന്താ പറയുക, ആവശ്യപ്രകാരമാണ് കേട്ടോ. അവർക്കത് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഗോതമ്പ് പായസമാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് ശർക്കര പാനിയൊക്കെ അരിച്ചെടുത്ത് നമ്മൾ ഉരുളിക്കകത്തേക്ക് ഒഴിച്ച് നമ്മളതിനെ ഒന്ന് പാനിയാക്കുകയാണ് കേട്ടോ. അതിനെ ഒന്ന് ടൈറ്റാക്കി എടുക്കണം കുറച്ച്, എന്നിട്ട് വേണം അടുത്ത പരിപാടി. അപ്പോൾ അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ശർക്കര കിടന്ന് അങ്ങനെ റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്ത് ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ച് അതിനകത്തേക്ക് പായസത്തിലിടാനുള്ള മറ്റുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. ആദ്യം ഞാൻ എടുത്തത് ഒരു അര മുറി തേങ്ങയുടെ കൊത്താണ് കേട്ടോ. കുറച്ച് അരമുറി തേങ്ങയുടെ പകുതി കൊത്തെടുത്ത് തേങ്ങാക്കൊത്ത്, അതായത് നമ്മുടെ ശർക്കര പായസങ്ങൾക്കെല്ലാം മസ്റ്റായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങ വറുത്തത്. ആ തേങ്ങ വറുത്തതെന്ന് പറഞ്ഞാൽ നെയ്ക്കകത്ത് വറുത്തെടുക്കണം. കണ്ടമാനം നെയ്ക്കകത്ത് വറുത്തെടുക്കണ്ട. ഞാനൊരു ചെറിയ ലേശം നെയ്ക്കകത്തേക്ക് ദാ അതെല്ലാം വറുത്തെടുക്കുകയാണ്. അപ്പോൾ ശർക്കരയുടെ പാവ് മൂക്കുന്നത് വരെ നമ്മളൊന്ന് റെഡിയാക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ മുമ്പ് ഗോതമ്പ് നുറുക്ക് വെള്ളത്തിലിടും. അത് കഴിഞ്ഞിട്ട് ഊറ്റിയെടുത്ത് വേവിച്ചതാണ്. അപ്പോൾ ഇതിനൊരു ചെറിയ പശയുണ്ടെന്നുള്ളത് അറിയാമല്ലോ. നമ്മുടെ ശർക്കരപ്പാനി ഏകദേശം ഒന്ന് മുറുകി മുറുകി വരുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് തൊട്ട് നോക്കിയാൽ ഒരു നൂല് പരുവത്തിലാകുന്നത് വരെ ഇടണം. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ ഗോതമ്പ് നുറുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് ഇടുക. അപ്പോൾ അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചെറിയ ചെറിയ ഇത് ഒരു ഒട്ടി ഒട്ടിയിരിക്കുന്നതൊക്കെ ഒന്ന് പൊടിച്ച് പൊടിച്ച് പതുക്കെ ഒന്ന് തവി വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ 300 ഗ്രാം ഗോതമ്പ് നുറുക്കാണ് എടുത്തിരിക്കുന്നത്. അതിന് 600 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 300 ഗ്രാം ഗോതമ്പ് നുറുക്കിന് 600 ഗ്രാം ശർക്കര. അതാണ് എൻ്റെ ഒരു കണക്ക് തോന്നിയത്. നല്ല കറക്റ്റ് മധുരമായിരുന്നു വെച്ച് കഴിഞ്ഞപ്പം. അപ്പോൾ എന്താ, നന്നായിട്ടെല്ലാം കൂടെ അങ്ങോട്ട് അതെല്ലാം സ്പ്രെഡായി കഴിഞ്ഞ് ഗോതമ്പിൻ്റെ അതൊക്കെ അങ്ങ് നന്നായിട്ട് സ്പ്രെഡാക്കുക. ഇപ്പം നമ്മുടെ ഗോതമ്പ് നുറുക്ക് വേവിച്ചതെല്ലാം ശർക്കരയ്ക്കകത്ത് ഒരുവിധം സ്പ്രെഡായിട്ടുണ്ട്. ഇനി അത് പയ്യെ പയ്യെ ഇളക്കി വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിക്കോളും. ശർക്കര ആയിട്ട് നന്നായിട്ട് മിക്സാകാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ സമയത്ത് നമ്മൾ തേങ്ങ വറുത്തെടുത്ത ആ പാന് അപ്പുറത്ത് വെച്ച് അതിൽ നമുക്ക് അടുത്തതായിട്ട് കുറച്ച് എള്ളും കൂടെ വറുത്തെടുക്കാം. ഈ എള്ളെന്ന് പറയുന്നതേ നമ്മുടെ ശർക്കര പായസത്തിൽ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എള്ളും കൂടെ കുറച്ചൊന്ന്, എള്ള് നന്നായിട്ട് കിടന്ന് പൊട്ടും, എന്നാലും വേണ്ടില്ല, കുറച്ച് വറുത്തെടുത്തു. അപ്പോഴേക്കിതാ നമ്മുടെ ശർക്കരയ്ക്കകത്ത് ഗോതമ്പ് ഇപ്പം നമ്മൾ ഇട്ടതുപോലെയല്ല ഇരിക്കുന്നത്. നന്നായിട്ട് അതങ്ങോട്ട് എന്താ പറയുക, വരണ്ട് വരണ്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കര പാനിയിൽ കിടന്ന് ഗോതമ്പ് നുറുക്ക് വെന്തത് ദാ ഇങ്ങനെ ഒരു പരുവത്തിനെത്തുമ്പം, അതായത് ഏകദേശം നന്നായിട്ട് വരണ്ട് വരണ്ട് നന്നായിട്ട് എത്തുമ്പം നമ്മൾ പാല് 3 പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും ലാസ്റ്റത്തെ പാല് ഞാൻ തേങ്ങയാണ് പിഴിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അടിയിൽ ആ തേങ്ങയുടെ ഒരു ചെറിയ ഇത് കാണുന്നത്. അപ്പോൾ ആ മൂന്നാമത്തെ പാല് നമ്മൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ പാല് വറ്റുന്നത് വരെ നമ്മൾ വീണ്ടും ഇങ്ങനെ നന്നായിട്ട് ഇതിനായിട്ട് വരട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക.
അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്രൈ പാനിനകത്ത് നമുക്ക് അടുത്ത പായസത്തിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, അതായത് കാഷ്യൂം കറുത്ത മുന്തിരി കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം കാഷ്യൂ ഇടാം. ഒരു സ്വല്പ ലേശം നെയ്ക്കകത്ത് കാഷ്യൂ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റുക. അത് കോരിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് നമ്മുടെ മുന്തിരി, ഞാൻ കറുത്ത മുന്തിരി മാത്രമല്ല കുറച്ച് കിസ്മിസും കൂടെ ഇട്ടിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് ഇത് ചെയ്തെടുക്കുക. അപ്പം മുന്തിരി നല്ലോണം വീർത്ത് വരും. അപ്പോഴേക്ക് നമുക്കതിനെ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ മൂന്നാം പാലൊഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതെല്ലാം പറ്റി നല്ല കണ്ടീഷനായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ആ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടാം പാലെടുത്ത് നമുക്ക് ഒഴിച്ച്, രണ്ടാം പാല് കുറച്ചുകൂടെ കുറിയതാണ് കണ്ടോ. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് നമ്മളൊന്നുകൂടെ അതിനെ ഒന്നുകൂടെ വരട്ടിയെടുക്കണം. ഗോതമ്പ് പായസം ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഗോതമ്പ് പായസം ഒന്ന് വെച്ച് നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല അടിപൊളിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ രണ്ടാം പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതും നന്നായിട്ട് പറ്റി ഒന്ന് വരണ്ട് കഴിയുമ്പോഴത്തേക്ക് വേണം നമ്മൾ അടുത്ത ഒന്നാമത്തെ പാല്, ഫസ്റ്റ് പാലെടുത്ത് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ പായസം. അപ്പം ഇതെല്ലാം ഇത് ഈ രണ്ടാം പാൽ ഒഴിച്ചത് നന്നായിട്ട് പറ്റണം. നന്നായിട്ട് പറ്റി കഴിയുമ്പോൾ വേണം മറ്റേ പാല് നമ്മൾ ഒഴിക്കാൻ. അപ്പോഴാണ് ആ പായസത്തിൻ്റെ അതായത് നമ്മൾ ഈ ശർക്കരയ്ക്കകത്തും ഈ പാലിനകത്തും കിടന്നത് നന്നായിട്ട് വരണ്ട് വരണം. അതാണ് നമുക്ക് ആ പായസത്തിൻ്റെ ടേസ്റ്റെന്ന് പറഞ്ഞാൽ. ഇതാ ഇപ്പോൾ ഏകദേശം പായസം ഇങ്ങനെ ഒരു പായസം ഇപ്പോഴും അത് നല്ലൊരു പായസത്തിൻ്റെ പരുവത്തിനെത്തി. പക്ഷെ നമ്മൾ ഇനി ആ ഫസ്റ്റ് പാലും കൂടി ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ടേസ്റ്റ് വരാൻ പോണത്. നമുക്കിനി അത് ഒഴിച്ചു കൊടുക്കാം. കുറുകുറുപ്പം പാലാണ്. അതൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കത്തൊന്നുമില്ല, വെറുതെ ഒന്ന് ഇതാകത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ഒന്നാം പാല് ഒഴിച്ചു. പാലൊക്കെ മതിയോ എന്നറിഞ്ഞുകൂടാ. അപ്പം ഇനി ഞാൻ ഒരുപാട് നേരം ഇട്ട് ചൂടാക്കിയാൽ ഇത് പിരിഞ്ഞു പോയി വല്ലാണ്ടാകും. അതുകൊണ്ട് നമുക്ക് പായസം ഇതാ ഏകദേശം ഒന്ന് എന്താ പറയുന്ന പത വന്നിട്ടുണ്ട്. പത വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് കുറേ സാധനങ്ങളൊക്കെ ഇടാനുണ്ട്. നമ്മളെടുത്ത് വെച്ചിരുന്ന ഇത് എന്താ തേങ്ങാക്കൊത്ത്, എള്ള് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്ന ഇട്ടു. ഇനി അടുത്തത് കാഷ്യൂ, ബ്ലാക്ക് ഗ്രേപ്സ് എല്ലാം ഇട്ട് കഴിഞ്ഞു. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്.
അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിനകത്തേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തു. ഇനിയിപ്പോൾ ഇത് ടേസ്റ്റിയാണെന്ന് പറയേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല കാര്യങ്ങളാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത് അല്ലേ. അപ്പം നല്ലൊരു പായസം റെഡിയായി. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞെങ്കിലും എല്ലാവർക്കും വെച്ച് കഴിക്കാവുന്നതേ ഉള്ളൂ. അപ്പം പായസം എല്ലാവരും, ഗോതമ്പ് പായസം എല്ലാവരും വെച്ച് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.